വീണ്ടും ചെറിയൊരു ബഡ്ജറ്റിലൊക്കെ സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു സ്കൂട്ടറാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം കണക്ക് കൂട്ടാം എത്ര രൂപ വരും എന്നുള്ളത്. അപ്പോൾ അത്തരം ചെറിയ ബഡ്ജറ്റിൽ ഒരു നല്ല വാഹനം, അതായത് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു വാഹനം എന്ന നിലയിലാണ് ഈ ഒരു വാഹനത്തെ നമ്മൾ അവതരിപ്പിക്കുന്നത്. ചില കേസിൽ നിങ്ങൾ വിലയിൽ കോംപ്രമൈസ് ചെയ്യുമ്പോൾ എട്ടിൻ്റെ പണി കിട്ടാറുണ്ട്. ചിലർക്കെങ്കിലും സെക്കൻഡ് വാഹനം എടുത്തിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, വണ്ടി എടുത്തിട്ട് പെട്ടതാണ്, അപ്പോൾ ഈ വണ്ടി എങ്ങനെയുണ്ട്, ഉറപ്പാണോ? ഞാൻ പറയുന്നു, ഈ വണ്ടി എൻജിൻ്റെ കാര്യത്തിലൊന്നും നിങ്ങൾ പേടിക്കാൻ വേണ്ട. എൻജിൻ പണിയാണ് മെയിനായിട്ട് നമുക്ക് കിട്ടാവുന്നതിൽ കാശ് പോണ ഒരു പണി. പെയിൻറ്റിങ് ആയാലും ജനറൽ സർവീസ് ആയാലും എല്ലാം അത്യാവശ്യം നന്നായി തന്നെ വൃത്തിയായിട്ടിരിക്കുന്ന ഒരു വാഹനമാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, അതായത് രണ്ടായിരത്തി പതിമൂന്ന് പത്താം മാസം മോഡൽ വണ്ടിയാണ്. സെക്കൻഡ് ഓണറായിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ് വാഹനം ഇരിക്കുന്നത്. നമ്മൾ പെയിൻറ്റിങ്ങിനെ പറ്റി അത്യാവശ്യം നന്നായി തന്നെ നോക്കുകയാണെങ്കിൽ തന്നെ ഒരു കുഴപ്പമില്ലാണ്ടിരിക്കുകയാണ് നിലവിൽ. പെയിൻറ്റിങ് വൃത്തിയായിട്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ആ ഫസ്റ്റ് കാണുമ്പോൾ തന്നെ വണ്ടി കാണാൻ ഒരു ചന്തം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് തന്നെ ഒരു മനസ്സിനൊരു സന്തോഷം കിട്ടുന്നൊരു സംഭവമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ അത്യാവശ്യം ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇല്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല. ഇതൊക്കെ അത്യാവശ്യം സൈലൻസറിൻ്റെ അവിടെയൊക്കെ ടച്ച് ചെയ്ത് പോളിഷ് ചെയ്തിട്ടുണ്ടാവും. സ്റ്റിക്കറിൻ്റെ അവിടെയൊക്കെ ഒന്നും യാതൊരു തരത്തിലുള്ള സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് കാണാൻ കഴിയില്ല. ഗ്രാബ് റെയിലിൻ്റെ ഭാഗങ്ങളായാലും നല്ല നീറ്റായിട്ട് ഇരിക്കുന്നത്. അതുപോലെ തന്നെ സീറ്റ് കവർ നോക്കിയാൽ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നു. പുതിയൊന്നല്ലെങ്കിൽ കൂടിയും അത്യാവശ്യം നീറ്റായിട്ടാണ് ഇരിക്കുന്നത്.
പുറകിലേക്ക്
വരുമ്പോഴായാലും ഗ്രാബ് റെയിലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കാണാൻ നല്ല വൃത്തിയുണ്ട്. ടൈൽ ലാമ്പിൻ്റെ അവിടെ അടിപൊളിയാണ്. ഇനി ബാക്കിലെ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാക്ക് ടയർ ഒരു അമ്പത് ശതമാനം കൂടി നമുക്ക് ഓടിക്കാൻ കിട്ടും. ഫ്രണ്ട് ടയറും ഒരു അമ്പത് ശതമാനം തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ രണ്ട് ടയറുകളും നിലവിലൊരു പകുതി കണ്ടീഷനായിട്ടുള്ള അവസ്ഥയിലാണ് ഉള്ളത്. ടൈൽ ലാമ്പ് ബാക്കൊക്കെ കാണാനായിട്ട് നല്ല നീറ്റാണ്. പ്രത്യേകിച്ച് അതിനുള്ളിൽ മഞ്ഞ കളറൊന്നും ബാധിച്ച് മോശമായിട്ടൊന്നുമില്ല. ഇനി ഇവിടേക്ക് വരുമ്പോഴായാലും ടച്ചപ്പൊക്കെ ചെയ്ത് വൃത്തിയായിട്ട് കാണണം. അടിപൊളിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പെയിൻറ്റിങ്ങിനെ സംബന്ധിച്ചിടത്തോളം നല്ല പെർഫോമൻസ് തന്നെയാണ് ഈ വണ്ടിക്കുള്ളതെന്ന് പറയേണ്ടി വരും. ഇവിടെ ഈ സാധാരണ കാണാറുള്ള സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് ഇവിടെയും കാണാൻ പറ്റില്ല കേട്ടോ. ഇനി പറയുന്ന വണ്ടിയുടെ ഒരു കുഴപ്പമാണ്, ലെഫ്റ്റ് സൈഡിൽ ഇവിടെ ഒരു പൊട്ടലുണ്ട് കണ്ടാ, ആ പീസുമ്മ ഒരു ചെറിയ പൊട്ടലുണ്ട്. നമ്മുടെ ഡ്രസ്സിൻ്റെ തൊട്ട് മുകളിലായിട്ട് വരുന്ന ഭാഗത്ത് ചെറിയൊരു പൊട്ടലുണ്ട് ബോഡിയുമ്മ.
നമ്മുടെ ആ
അതാണ് ഒരു കുഴപ്പമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കി എടുത്തപ്പോൾ നല്ല നീറ്റായിട്ടിരിക്കുന്ന വണ്ടിയാണ്. നമ്മുടെ കാലൊക്കെ വയ്ക്കുന്ന ഭാഗത്ത് ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ വരുന്നിടത്തൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഭാഗം നോക്കുകയാണെങ്കിലും രണ്ട് മിറർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നീറ്റാണ് ആ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ. ഇത്തരം വണ്ടികളുടെ വിലയും കാര്യത്തെക്കുറിച്ച് പലർക്കും പല അഭിപ്രായങ്ങളാണ് വരിക. രണ്ടായിരത്തി പതിന പതിമൂന്ന് മോഡൽ വണ്ടി വൃത്തിയായിട്ട് കൊണ്ട് നടക്കുമ്പോൾ തന്നെ നമുക്കറിയാലോ, അത് കൊണ്ട് നടക്കുന്നതനുസരിച്ച് വിലയുടെ കാര്യത്തിലൊക്കെ മാറ്റം ഉണ്ടാവും. ചേട്ടൻ എന്നിട്ട് പറയാം ആകെ സ്ക്രാച്ച് പെയിൻ്റൊക്കെ പോയിട്ടുള്ള വണ്ടിക്ക് വില കുറവായിരിക്കും. മുപ്പത്തേഴായിരമാണ് കാണിക്കുന്നെങ്കിലും അത് ഓടാത്ത മീറ്ററാണ് നിലവിൽ വണ്ടി. ഇതേ സൗണ്ട് ഒന്ന് കേട്ട് നോക്കാം.
എൻജിനും കാര്യങ്ങളൊക്കെ പക്കയാണ്. ജനറൽ സർവീസ് ചെയ്തിട്ടുള്ളതാണ്. അതായത് ഓയിൽ പുതിയത് മാറ്റി വെച്ചിട്ടുള്ളതാണ്. കേബിളുകൾ, ലൈനിങ്ങുകൾ ഇതൊക്കെ മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഇനി വണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിമൂന്ന് ലാസ്റ്റ് പത്താം മാസം മോഡൽ ഹീറോ പ്ലഷറാണ് കയ്യിലുള്ളത്. സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ വാഹനം തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഇരിക്കുന്നത്. അടുത്തത് ഇൻഷുറൻസിനെ കുറിച്ചിട്ടാണ്. ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം വരെയാണ് ഉള്ളത്. പുതിയ പൊല്യൂഷനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആറ് മാസത്തേക്ക് പൊല്യൂഷൻ്റെ കേസ് നോക്കേണ്ട കാര്യമില്ല, പുതിയ പൊല്യൂഷനുണ്ട്. ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ രണ്ടും പകുതി കണ്ടീഷനാണ്. അതായത് ഫ്രണ്ടിലും ബാക്കിലായാൽ പോലും ഒരു അമ്പത് ശതമാനം നമുക്ക് ഉപയോഗിക്കാൻ കിട്ടും. പിന്നെ ഒരു കംപ്ലൈൻറ്റ് ഞാൻ പറഞ്ഞത് ആ പൊട്ടലിനെ കുറിച്ചിട്ടാണ്. നമ്മൾ നേരത്തെ കാണിച്ചപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, കാരണം അതിൻ്റെ കേബിളിൽ എന്തോ ഊരി കിടക്കുന്ന കാര്യങ്ങളാണ് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ അതിലെത്ര മുപ്പത്തേഴോ മുപ്പത്താറോ കൊണ്ടാണ് കാണിക്കുന്നത്. ജെനുവിൻ അല്ല, കാരണം കിലോമീറ്റർ കേബിൾ ഊരിയിട്ട് കാണാം, അല്ലെങ്കിൽ അത് പൊട്ടി കിടക്കാൻ കാണണം. അപ്പോൾ വില പറയുന്നത്, ഈ വണ്ടിക്ക് വില പറയുന്നത് ഇരുപത്തൊന്നായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം. എത്രയും പെട്ടെന്ന് വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്ത്, വില പേശൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വില അങ്ങനെ ചവിട്ടി കൂട്ടും എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഒരു നാട്ട് അനുസരിച്ചിട്ടുള്ളൊരു പ്രൈസ് ഉണ്ടല്ലോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വാഹനം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളിക്കാം. വിളിക്കുമ്പോൾ ഫോണിൽ കൂടെ എന്തായാലും നിങ്ങൾക്ക് എന്തായാലും ഒരു വിലയാണ് പറയുക. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ച് പെട്ടെന്ന് ഡീലാവുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ചെറിയ പ്രൈസിൽ നമുക്കറിയാം, അതായത് ഈ സെക്കൻഡ് വണ്ടികൾ മേടിക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണി കിട്ടുന്നതാണ്. എട്ടിൻ്റെ പണി മിക്ക ആൾക്കാരും കിട്ടിയിട്ട് ഒരുപാട് വിഷമിച്ചിരിക്കുന്ന ആളുകളുണ്ട്. പണിയെടുത്താലും എടുത്താലും തീരാത്തതാണ്. മെയിനായിട്ട് എഞ്ചിൻ്റെ വർക്ക് വരുന്നത്. ഈ കാര്യത്തിലൊന്നും നിങ്ങളത് പേടിക്കേണ്ട കാര്യമില്ല. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് എൻ്റെ വീഡിയോയിലുള്ള എല്ലാ വണ്ടികളുടെ കാര്യമല്ല, എന്നാലും ഗ്യാരണ്ടി പറയുന്ന ആളുകളുണ്ട്. അത് നിങ്ങൾക്ക് സെല്ലറാണ് ഗ്യാരണ്ടി തരുന്നത്, ഞാനല്ല. അപ്പോൾ എന്നോട് ഗ്യാരണ്ടി പറഞ്ഞോളാൻ അവർ പറയുമ്പോഴാണ് നമ്മളത് പറയുന്നത്. എങ്കിൽ കൂടിയും നിങ്ങൾ നിങ്ങളുടേതായ പരിശോധന ഉറപ്പുവരുത്തേണ്ടതാണ് എന്ന കാര്യം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. നിങ്ങളത് ശ്രദ്ധിച്ചേ മതിയാകൂ. കാരണം വണ്ടിയുടെ മെക്കാനിക് സൈഡിനെ കുറിച്ച് നമുക്ക് ഒരു പിടിപാടില്ലാത്തതാണ്. കാരണം അങ്ങനെ വല്ലതും അറിയുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ വീഡിയോ ചെയ്യാമായിരുന്നു. നമ്മൾ മുന്നിട്ടിരുന്ന വാഹനങ്ങളിലൊക്കെ ചിലരൊക്കെയെങ്കിലും പറയാറുണ്ട് ഫോണിൽ കൂടെ വിളിക്കുമ്പോൾ വലിയ പ്രൈസാണ്, അല്ലെങ്കിൽ അതിൽ വേറെ ചവിട്ടി കുത്ത് കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന്. എന്നാൽ ഫോൺ വിളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരിട്ട് ചെന്ന് നമ്മൾ ഓടിച്ച് നോക്കി നമ്മൾ പൈസ വെച്ച് വില പേശുമ്പോൾ ചെറിയ രീതിയിലൊക്കെ ഈ വണ്ടിയിലധികം ചവിട്ടി കുത്ത് നടക്കില്ല എന്ന് സെല്ലർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നാട്ടുനടപ്പനുസരിച്ചുള്ള രീതി നമ്മൾ ചോദിക്കുക, വില കുറച്ച് ചോദിക്കുക എന്നാണ് നമ്മുടെ രീതി. കൊടുക്കണോ വേണ്ടതെന്നുള്ളത് ഉടമസ്ഥൻ്റെ അവകാശം. എന്തായാലും നിങ്ങൾ സംസാരിച്ച് മികച്ച രീതിയിൽ തന്നെ എത്തുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ Youtube വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്നുള്ള കാര്യം. അതുപോലെ തന്നെ തമ്പനയിലെ ഭാഗത്ത് നമ്മൾ സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്യാറുണ്ട്. പിന്നെ Facebook ഇലും Instagram ഇലൊക്കെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ അവിടെ ക്യാപ്ഷൻ്റെ ഭാഗത്തും നമ്മൾ സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ Facebook ഉം Instagram ഉം ഒക്കെ അത്യാവശ്യം റീച്ചായി വരുന്നുണ്ട്. നിങ്ങളുടെ വിലയേറിയ സഹകരണത്തിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. കാരണം നിങ്ങളുടെ ഷെയറും ചെറിയ രീതിയിലുള്ള കമൻറ്റും ലൈക്കൊക്കെ കൊണ്ട് തന്നെയാണ് ഈ ആളുകളിലേക്ക് ഇതെത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് റീച്ച് കിട്ടുന്നത്. വലിയൊരു സംഭവം അല്ലെങ്കിലും ഈ ഒരു കുഞ്ഞു ചാനൽ മനോഹരമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഒരുപാട് പേർക്കെങ്കിലും ഉപകാരമാവുന്നുണ്ട്. അവർക്ക് വാഹനം എടുത്തിട്ട് അവർ സന്തോഷത്തിലാണ് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ വിറ്റ് പോകുമ്പോഴുള്ള അനേകം എന്തിനു പറയുക നല്ല മുഹൂർത്തങ്ങളുണ്ട്, നല്ല വാക്കുകളുടെ ചില അനുഭവങ്ങളുണ്ട്. അതൊക്കെ ഒരു വീഡിയോയിൽ പറയണമെന്നുണ്ട്. പക്ഷെ അത് പറയാനുള്ള സമയം സാഹചര്യം ഇതുവരെ വന്നിട്ടില്ല. വിറ്റ് പോയ വണ്ടികളുടെ വീഡിയോ ചെയ്യണം എന്നൊക്കെ ആളുകൾ പറയാറുണ്ട്. പക്ഷെ നമുക്ക് അതിനുള്ള നേരം കിട്ടാറില്ല. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിളിക്കുന്നത് എപ്പോഴും വാഹനത്തിൻ്റെ ഉടമകളാണ്, അല്ലെങ്കിൽ ഈ വണ്ടി കയ്യിലുള്ള കച്ചവടക്കാർ. നമ്മൾ മറ്റേ used ഷോറൂമിൻ്റെ ഒറ്റ വീഡിയോ ചിലത് ഒരെണ്ണോ രണ്ടെണ്ണം അങ്ങോട്ട് ചെയ്തിട്ടുണ്ട്. അത് used ഷോറൂമാന്ന് പറഞ്ഞിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. പിന്നെ ചിലവരുണ്ട് ഒരു വണ്ടി എടുത്ത് അതിനെ ഫുള്ളൊക്കെ കഴി പണി കഴിച്ച് വൃത്തിയാക്കിയതിന് ശേഷം അങ്ങനെ കൊടുക്കുന്നത്. അത്തരം ആളുകളിൽ നിന്ന് നമുക്ക് ഉറപ്പായിട്ടും വാങ്ങാവുന്നത് തന്നെയാണ്, കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ അങ്ങനത്തെ വീഡിയോ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ചിലത് മിക്കവാറും ഡയറക്റ്റ് ഓണർമാരുടെ നമ്പറായിരിക്കും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ മേടിക്കുന്നൊന്നും ഞാനറിയാൻ പോകണില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓണർ എന്നോട് പറഞ്ഞാൽ മാത്രമാണ് വാഹനം വിറ്റ് പോയ കഥ ഞാനറിയുള്ളൂ. അപ്പോൾ വരും നമ്മളിങ്ങനെ വീഡിയോ എടുക്കുക, വിറ്റ് പോയിട്ട് അവരെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട് നമുക്ക് ഒരു മാർഗ്ഗവുമില്ല. ചിലരെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താറുണ്ട്. വളരെ അപൂർവം ആളുകളാണ് അങ്ങനെ ചെയ്യാറുള്ളൂ. എന്നാൽ മിക്കവരും വണ്ടി എടുക്കാൻ വരുമ്പോൾ അതിൻ്റെ ഉടമസ്ഥരോട് പറയാറുണ്ട് വീഡിയോ ഒക്കെ നന്നായിരുന്നു, വണ്ടിയും അതുപോലെ തന്നെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ വൃത്തിയുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ നല്ല കാര്യം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അങ്ങനെയെങ്കിൽ അങ്ങനെ പറയുന്നുണ്ടല്ലോ, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യാൻ പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസിലൊക്കെ വാഹനം അന്വേഷിച്ച് നടക്കുന്ന കൂട്ടുകാരോ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്കും അതൊക്കെ ഒരു ഉപകാരമാവില്ലേ. നമ്മൾ കൂടുതലും തൃശ്ശൂർ ഇരിങ്ങാലക്കുട പരിസരത്തുള്ള വാഹനങ്ങളാണ് ചെയ്യാറ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട് ഇവിടേക്ക് തന്നെ ആയതുകൊണ്ട് നമ്മുടെ പരിസര പ്രദേശത്തുള്ള വാഹനങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ അകലങ്ങളുള്ള വണ്ടികൾ നമ്മൾ ചെയ്യാം. നിങ്ങൾ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിൽക്കാനായിട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ WhatsApp ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരം. വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ എപ്പോഴാണെങ്കിലും തിരിച്ച് വിളിക്കുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പർ എപ്പോഴും വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറായിരിക്കും കേട്ടോ. ആ കാര്യം ശ്രദ്ധിച്ചോളൂ. ചിലരെങ്കിലും എന്നെ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് നമ്പർ എടുത്തിട്ട് വിളിക്കുന്നുണ്ട്. നമ്മൾ സ്ക്രീനിൽ വീഡിയോയിൽ ഫുൾ ടൈം ഈ ഇത് വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറോ അല്ലെങ്കിൽ വാഹനം വിൽക്കാനുള്ള ആളുടെ നമ്പറോ വെച്ചാൽ പോലും ഡിസ്ക്രിപ്ഷനിൽ എന്നെ എടുത്തിട്ട് ചേട്ടാ ആ വണ്ടി കൊടുത്തോ എന്ത് വില ഉണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ നേരിട്ട് വിളിക്കുന്നതാണ് ഉത്തമം. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരില്ലല്ലോ ആ വണ്ടി ഏതാണെന്നുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. വിൽക്കാനുണ്ടെങ്കിൽ തീർച്ചയായും കോൺടാക്ട് ചെയ്തോളൂ, വാട്സാപ്പിൽ മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.